യുകെയിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താൻ വലിയ കാലതാമസം. ഇതുമൂലം മലയാളികളടക്കം പ്രതിസന്ധി നേരിടുകയാണ്. പലരും ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാനുള്ള പരീക്ഷകൾക്കായി അഞ്ചു മാസത്തിലധികം കാത്തിരിക്കേണ്ടി വരുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നൽകാനുള്ള പരീക്ഷയുടെ സമയം ഇതുപോലെ താളം തെറ്റിയിരുന്നു. ലോക്ക്ഡൌൺ കാലത്ത് ആരംഭിച്ച ബാക്ക്ലോഗ് ഇതുവരെ ശരിയായില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാനുള്ള കാത്തിരിപ്പ് സമയം കോവിഡിന് മുൻപുള്ളതിനേക്കാൾ കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡ്രൈവർ വെഹിക്കിൾ സ്റ്റാൻഡേർഡ് ഏജൻസി വിവരാവകാശ നിയമപ്രകാരം നൽകിയിരിക്കുന്ന മറുപടിയിലാണ് ഈ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള ഒരു ഡേറ്റിനായി ആഗ്രഹിക്കുന്നവർക്ക് ശരാശരി പതിനാല് ദശാംശം എട്ട് ആഴ്ച വരെയാണ് കാത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ മെയ് മാസത്തിൽ ഇത് പതിനേഴ് ദശാംശം എട്ട് ആഴ്ചകളായി ഉയർന്നു. രണ്ടു മാസം കൊണ്ട് കാത്തിരിപ്പ് സമയത്തിൽ ഇരുപത് ശതമാനം വർധനവാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് ആഴ്ച വരെ കാത്തിരിപ്പ് സമയമുള്ള ടെസ്റ്റ് സെന്ററുകളുടെ എണ്ണം ഫെബ്രുവരി മാസത്തിൽ തൊണ്ണൂറ്റിനാലായിരുന്നത് മെയ് മാസമായതോടെ നൂറ്റി ഇരുപത്തിനാലായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ടെസ്റ്റ് നടത്താനുള്ള കാത്തിരിപ്പ് സമയം ശരാശരി ആറാഴ്ച മാത്രമായിരുന്നു. കോവിഡ് ലോക്ക്ഡൌണിന്റെ സമയത്ത് എട്ട് ലക്ഷത്തി അൻപതിനായിരം ടെസ്റ്റുകളാണ് റദ്ദാക്കപ്പെട്ടത്. ഇതാണ് രാജ്യമൊട്ടാകെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾക്കുള്ള കാത്തിരിപ്പ് സമയം കുതിച്ചുയരാൻ കാരണമായത്. News desk Magnavision.